നമസ്കാരം. PSC knowledge മിഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് LPSA മലയാളം ക്വസ്റ്റ്യൻസ് ആണ്. കൂടാതെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുകയും ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്ന തൂലികാ നാമങ്ങളിൽ തെറ്റായവ ഏതെല്ലാം? Anand P Sachidanandan, Premji M P Bhattathiripad, Asha Menon K Sreekumar, Sanjayan N K Menon. Answer 4 മാത്രം തെറ്റ്. അതായത് സഞ്ജയൻ MK Menon. അടുത്ത ക്വസ്റ്റ്യൻ, അനേകം അംശങ്ങളുള്ളതിൽ ഒന്ന് രണ്ട് അംശങ്ങൾ മാത്രം പരിശോധിച്ച് നിഗമനങ്ങളിലെത്താറുണ്ട്. ഇതിന് പറയുന്ന ന്യായമേതാണ്? ആൻസർ സ്ഥാലി പുലാക ന്യായം. സ്ഥാലി പുലാക ന്യായം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ശൈലികളിൽ അർത്ഥപരമായി ശരിയായവ ഏതെല്ലാം? അഷ്ടമത്തിലെ ശനി വലിയ കഷ്ടകാലം, ഉദരപൂരണം വയറ്റുവേദന, എൻ പിള്ള നയം സ്വാർത്ഥത, കുളം കോരുക വൃത്തിയാക്കുക. ആൻസർ 1ഉം 3ഉം ശരി. അഷ്ടമത്തിലെ ശനി വലിയ കഷ്ടകാലം, എൻ പിള്ള നയം സ്വാർത്ഥത. ഇതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, അബ്സല്യൂട്ട് ഗ്രേഡിംഗ്, ആപേക്ഷിക ഗ്രേഡിംഗ് എന്നിവ ഏത് ഗ്രേഡിങ്ങിൽ ഉൾപ്പെടുന്നു? ആൻസർ പരോക്ഷ ഗ്രേഡിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ, ലോഭം ലോഭം അർത്ഥവ്യത്യാസം കുറിക്കുക. ഇതിലെ ആൻസർ കുറവ്, അത്യാഗ്രഹം. അടുത്ത ക്വസ്റ്റ്യൻ, അംബ എന്ന നാടകം രചിച്ചതാരാണ്? ആൻസർ ഉള്ളൂർ. അടുത്ത ക്വസ്റ്റ്യൻ, തെറ്റായ പദച്ചേർച്ച ഏതാണ്? തമ പ്ലസ് കരണം തമസ്കരണം, ദിക് പ്ലസ് അന്തം ദിഗന്ധം, തനു പ്ലസ് അങ്കി തന്വങ്കി, ശിര പ്ലസ് വസ്ത്രം ശിരോവസ്ത്രം. ഇതിലെ ആൻസർ 4 മാത്രം. അതായത് ശിര പ്ലസ് വസ്ത്രം ശിരോവസ്ത്രം, അതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, പോകിൽ പോവുകിൽ, കേൾക്കിൽ കേൾക്കുകിൽ ഇവ വിനയച്ചങ്ങളുടെ ഏത് വിഭാഗത്തിൽ പെടുന്നു? ആൻസർ പാക്ഷിക വിനയച്ചം.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ആത്മകഥകളിൽ ശരിയായവ ഏതെല്ലാം? SK Pottekkatt എൻ്റെ വഴിയമ്പലങ്ങൾ, ചെറുകാട് മുത്തശ്ശി, പി കേശവദേവ് എതിർപ്പ്, തീക്കൊടിയൻ ആരോടും പരിഭവമില്ലാതെ. ആൻസർ 1ഉം 3ഉം ശരി. SK Pottekkatt എൻ്റെ വഴിയമ്പലങ്ങൾ, പി കേശവദേവ് എതിർപ്പ്. ഇതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, വ്യത്യസ്തമായി നിൽക്കുന്ന സാഹിത്യകൃതി അല്ലെങ്കിൽ നോവൽ ഏതാണ്? ആൻസർ അസുരവിത്ത്. ഇവ വ്യത്യസ്തമായി നിൽക്കാൻ കാരണം തീക്കടൽ കടഞ്ഞ തിരുമധുരം എഴുത്തച്ഛനെ കേന്ദ്രീകരിച്ച് സി രാധാകൃഷ്ണൻ എഴുതിയ നോവലാണ്. ഗുരു എന്നത് ശ്രീനാരായണ ഗുരുവിനെ കേന്ദ്രീകരിച്ച് കെ സുരേന്ദ്രൻ എഴുതിയ നോവൽ. ഒരു സങ്കീർത്തനം പോലെ ദസ്തയേവ്സ്കിയെ കേന്ദ്രീകരിച്ച് പെരുമ്പടം ശ്രീധരൻ എഴുതിയ നോവലും ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വിഭക്ത്യാഭ്യാസത്തിൻ്റെ വിഭാഗത്തിൽ പെടാത്തതേത്? അതിലെ ആൻസർ അവ്യയം. അടുത്ത ക്വസ്റ്റ്യൻ, സാഹിത്യകാരന്മാരെക്കുറിച്ചുള്ള വിശേഷണങ്ങളിൽ ശരിയായവ ഏതെല്ലാം? വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം വയലാർ, തൂലിക പടവാളാക്കിയ കവി ആശാൻ, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കർത്താവ് വൈലോപ്പള്ളി, ശക്തിയുടെ കവി ഇടശ്ശേരി. ഇതിലെ ആൻസർ 3ഉം 4ഉം ശരിയാണ്. കാച്ചിക്കുറുക്കിയ കവിതയുടെ കർത്താവ് വൈലോപ്പിള്ളി, ശക്തിയുടെ കവി ഇടശ്ശേരി. ഇതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വായനയുടെ ലക്ഷ്യങ്ങളിൽ പെടാത്തവ ഏതെല്ലാം? ആശയം മനസ്സിലാക്കുക, പഠനത്തിൽ താല്പര്യം ജനിക്കുക, ചിന്തയുടെ വികാസം, അക്ഷരശുദ്ധി കൈവരിക്കുക. ഇതിലെ ആൻസർ അക്ഷരശുദ്ധി കൈവരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ലിംഗരൂപങ്ങളിൽ ശരിയായവ കണ്ടെത്തുക. ഗുരു ഗുർവി, കൈമൾ കൈമളമ്മ, നേതാവ് നേത്രി, മോഷ്ടാവ് മോഷ്ടാവിനി. ഇതിലെ ആൻസർ 1ഉം 3ഉം ശരി. ഗുരു ഗുർവി, നേതാവ് നേത്രി. അടുത്ത ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽ പെടാത്ത സാഹിത്യകൃതി അല്ലെങ്കിൽ നോവൽ ഏതാണ്? അറബിപ്പൊന്ന്, അമാവാസി, ഒരു സങ്കീർത്തനം പോലെ, നവഗ്രഹങ്ങളുടെ തടവറ. ഇതിലെ ആൻസർ ഒരു സങ്കീർത്തനം പോലെ. ഇവ കൂട്ടത്തിൽ പെടാത്തതിന് കാരണമെന്ന് പറയുന്നത് ബാക്കിയെല്ലാം രണ്ടു പേർ ചേർന്നെഴുതിയ നോവലുകളാണ്. ഇവിടെ അറബിപ്പൊന്ന് MDയും NB മുഹമ്മദും ചേർന്നെഴുതിയതാണ്. അമാവാസി KL Mohanavarma Madhavikutty. നവഗ്രഹങ്ങളുടെ തടവറ പുനത്തിൽ കുഞ്ഞബ്ദുള്ള സേതു. ഒരു സങ്കീർത്തനം പോലെ എന്നത് പെരുമ്പടം ശ്രീധരൻ എഴുതിയതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സന്ധി നിയമം അനുസരിച്ചുള്ള ശരിയായ കൂട്ടത്തെ കണ്ടെത്തുക. അതിലെ ആൻസർ പനന്തത്ത ആയെന്ന് കമ്മതിൽ എക്കാലം, അതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന സർവനാമ വിഭാഗങ്ങളിൽ തെറ്റായവ കണ്ടെത്തുക. ഉത്തമ പുരുഷ സർവനാമം ഞാൻ, മധ്യമ പുരുഷ സർവനാമം അവൻ, പ്രഥമ പുരുഷ സർവനാമം നിങ്ങൾ. ഇതിലെ ആൻസർ 2ഉം 3ഉം തെറ്റ്. മധ്യമ പുരുഷ സർവനാമം അവൻ, പ്രഥമ പുരുഷ സർവനാമം നിങ്ങൾ, ഇത് രണ്ടും തെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കളഭം എന്ന പദത്തിൻ്റെ വ്യത്യസ്തമായ അർത്ഥങ്ങളേതെല്ലാം? ആൻസർ ആന, ചന്ദനം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ബോധന രീതികളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഭാഷണരീതി, കഥാകഥന രീതി, ചർച്ചാരീതി, ഇവയെല്ലാം. ആൻസർ ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്കു നമ്മൾ, ഈ വരികൾ ആരുടേതാണ്? ആൻസർ ഇടശ്ശേരി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank you.